നമസ്കാരം, ഷീബി ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. Vazhiyathra എന്നാണ് അധ്യായത്തിൻ്റെ പേര്. ഇത് എഴുതിയിരിക്കുന്നത് ചിരിയുടെ സാഹിത്യകാരനായ, ചിരിയുടെയും ചിന്തയുടെയും സാഹിത്യകാരനായ EV കൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തിൻ്റെ ചിരിയും ചിന്തയും എന്ന ലേഖനത്തിലെ ഒരു ഭാഗമാണ് Vazhiyathra. ഇത് പണ്ടത്തെ വഴിയാത്രയെക്കുറിച്ച് ഏതാണ്ട് 50 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാണ് ഈ ലേഖനം. അതുകൊണ്ട് തന്നെ ഈ വഴിയാത്ര നമുക്കൊട്ടും പരിചിതമല്ലാത്തൊരു വഴിയാത്രയാണ്. കാൽനട യാത്രയെക്കുറിച്ചും തോണി യാത്രയെക്കുറിച്ചുമാണ് ഇതിനകത്ത് അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു നാട്ടിൻ പുറത്തുകാരന് പണ്ട് പട്ടണത്തിൽ പോകണമെങ്കിൽ 10-40 നാഴിക നടന്നു പോകണം. അപ്പോൾ ഒരു കേസ് കാര്യത്തിനാണ് പോകേണ്ടതെന്ന് വിചാരിച്ചോ, വണ്ടിയില്ല, വള്ളമില്ല, കാൽനട തന്നെ അവലംബം. അപ്പോൾ ഇപ്പോഴത്തെ പോലെ ബേക്കറിയില്ല, ചായക്കടയില്ല, ഹോട്ടലുകളൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരത്താണ് ഇയാൾ പുറപ്പെടുന്നതെങ്കിൽ അത്താഴമാകുമ്പോഴേക്ക് ഭാര്യ പൊതിച്ചോറ് തയ്യാറാക്കി വയ്ക്കും. അപ്പോൾ ആ പൊതിച്ചോറിനൊരു പ്രത്യേകതയുണ്ട്. അടയ്ക്കാ മരത്തിലെ പാള വാർന്നെടുത്താണ് ചോറ് കെട്ടുന്നത്. അപ്പോൾ അതിനകത്ത് പൊതിച്ചോറുമായിട്ട് നല്ല നിലാവുള്ള രാത്രി ഈ ഒരു മനുഷ്യൻ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ യാത്ര തിരിച്ചാൽ ഒരു 15-16 മൈൽ ചെന്നിട്ടാണ് പിന്നെ ഒരു ഉറക്കത്തിനുള്ള ഒരു വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ പണ്ടത്തെ ഒരു ചിന്ത അനുസരിച്ച് ആത്മവൽ സർവഭൂതാനി, എല്ലാവർക്കും എല്ലാത്തിലും അവകാശമുണ്ട് എന്നൊരു ചിന്ത പ്രകാരം ഏതെങ്കിലും ഒരു വീട്ടിൽ കയറുന്നു. അവിടെ അവകാശമുള്ളതുപോലെ പാത്രങ്ങൾ വേണമെങ്കിൽ പാത്രങ്ങൾ എടുക്കുന്നു, ഉപ്പും മുളകുമാണ് വേണ്ടതെങ്കിൽ അതെടുക്കുന്നു, അല്ലെങ്കിൽ ഇല വാങ്ങുന്നു, ചിലപ്പോൾ മോരും ചില്ലറ കറികളും അവരിൽ നിന്ന് വാങ്ങുന്നു. പൊതി അഴിച്ച് ഊണ് കഴിച്ച് അവിടെ തന്നെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ആ വീട്ടിൽ തന്നെ കിടന്നുറങ്ങുന്നു. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. എന്നിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് അയാൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് യാത്ര തുടരുന്നു. ഇനി പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോകുന്നതിന് അപ്പുറത്തേക്കാണ് ചെല്ലുന്നെത്തേണ്ട സ്ഥാനമാണെങ്കിൽ എന്ത് ചെയ്യും? ഒന്നുമില്ലാതെ, അതായത് ഒരു സാധനങ്ങളും എങ്കിലെന്ത് ചെയ്യും, അരിയും സാമാനങ്ങളും കൊണ്ടുപോകുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. എന്തായാലും പൊതിച്ചോറ് ഒരിക്കലും ആരും ഉപേക്ഷിച്ചിരുന്നില്ല. അതിന് ഇവിടെ പറയുന്നത് പൊതിച്ചോറ് ഉണ്ണാത്തവനും ചെങ്കണ്ണ് വരാത്തവനും ജീവിതത്തിൽ സുഖങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല എന്നാണ്. അതായത് ചെങ്കണ്ണ് കണ്ണിന് ഏറ്റവും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ്. പക്ഷേ അത് വന്നിട്ട് പോയി കഴിഞ്ഞാൽ കണ്ണിന് നല്ല സുഖമാണെന്നാണ് പറയുന്നത്. അതുപോലെ പൊതിച്ചോറ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മണം, ഇലയുടെ അല്ലെങ്കിൽ നമ്മൾ അകത്ത് വെച്ചിരിക്കുന്ന ചോറിൻ്റെയൊക്കെ ആ മണം വരുന്നു, അത് ഉണ്ണാത്തവനും ജീവിതത്തിൽ സുഖങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒന്നും കരുതാതെ പോകുന്ന ചില വിദ്വാൻമാരും ഉണ്ട്. അവരന്യരുടെ ഔദാര്യത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം പറയേണ്ടത് ദൂരദിക്കുകൾ താമസിക്കുന്ന വീട്ടുകാരാണ്. ഇവരങ്ങ് ചെന്ന് കയറും, അവർക്ക് ആഹാരം കൊടുക്കേണ്ടത് ആ വീട്ടുകാരാണ്. അപ്പോൾ അന്ന് വലിയ പണക്കാരുടെയൊക്കെ വീടുകളിൽ ഒരു പ്രത്യേകതയുള്ളത്, ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് ആഹാരം അവിടെ ഫ്രീ ആയിട്ട് നൽകുമായിരുന്നു. അപ്പോൾ ആ വീട്ടിലുള്ളവർക്ക് വൈകുന്നേരത്തെ ആഹാരത്തിന് അത്താഴത്തിന് 3 ഇടങ്ങഴി അരി മതിയെന്നുണ്ടെങ്കിൽ അവിടെ 15 ഇടങ്ങഴി അരി വയ്ക്കും. കാരണം ഇങ്ങനെ വരുന്ന വഴിയാത്രക്കാർക്ക് അവിടെ ആഹാരം കൊടുക്കുമായിരുന്നു.
അപ്പം അന്ന് അവിടുത്തെ വീട്ടിലെ സ്ത്രീകൾ അടുക്കള മാത്രമാണ് അവരുടെ ലോകം. ഉച്ചയ്ക്ക് ഇതുപോലെ വഴിയാത്രക്കാരെയാണ്, അവർക്കും ആഹാരം കൊടുക്കണം. അത് കഴിഞ്ഞ് വീണ്ടും രാത്രിയിലേക്ക് ആഹാരം ഉണ്ടാക്കണം. ഇവരുടെ ജീവിതം മുഴുവൻ അടുക്കളകളിലാണ് ഒതുങ്ങിപ്പോകുന്നത്. മാത്രമല്ല പലപ്പോഴും ഇവർക്കെല്ലാം ആഹാരം കൊടുത്തിട്ട് ഒഴിഞ്ഞ വയറുമായിട്ട് ഈ സ്ത്രീകൾ ഉറങ്ങുന്നതായിട്ടും പറയുന്നുണ്ട്. ഇങ്ങനെ ചോറ് കൊടുക്കുന്നത് വീട്ടുകാരനൊരു പ്രസിദ്ധിയാണ്. അയാളുടെ പ്രസിദ്ധി ഇതിനെക്കുറിച്ച് അന്ന് പത്രങ്ങളൊന്നുമില്ല. ഈ മനുഷ്യനെക്കുറിച്ച് പല നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അറിയും. ഇന്ന സ്ഥലത്ത് ചെന്നാൽ ഇന്നയാളുടെ വീട്ടിൽ എപ്പോൾ ചെന്നാലും ആഹാരം കിട്ടും എന്നൊരു പ്രസിദ്ധി ഉണ്ടാകും. പക്ഷേ ഇങ്ങനെ പ്രസിദ്ധി കൂടുന്തോറും അവസാനം ഈ പ്രസിദ്ധിക്ക് വഴിവെച്ച ആൾ മരിച്ചു കഴിയുമ്പോൾ പിൻതലമുറക്കാർ ഒന്നുമില്ലാതെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നതും ഈ ഒരു രീതിയുടെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല ഇങ്ങനെയുള്ള യാത്രകൾ, ഇങ്ങനെയുള്ള ചില വിശ്രമങ്ങൾ, ഇങ്ങനെയുള്ള വഴിയാത്രയിലുള്ള ആഹാര കേന്ദ്രങ്ങൾ, ഇതൊക്കെ പല ബന്ധങ്ങൾക്കും കാരണമായിട്ടുണ്ട്. അതായത് ചില വീടുകളിലെ ആൾക്കാരുടെ സ്വഭാവ രീതി, അവർ മറ്റുള്ളവരോട് കാണിക്കുന്ന സ്നേഹം, ഇതൊക്കെ മറ്റൊരു സ്ഥലത്ത് ചെന്ന് ഇന്ന വീട്ടിൽ നിന്നുള്ള കുട്ടിയെ അവിടുത്തെ വീട്ടിലെ ആൾക്ക് കല്യാണം കഴിക്കാൻ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞ് ചില ബന്ധങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ ഇന്ന വീട്ടിൽ അത്താഴം, ഇന്ന വീട്ടിൽ നാളെ രാവിലത്തെ കഞ്ഞി. അതവിടെ ശ്രദ്ധിക്കണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, അല്ലെങ്കിൽ ആഹാരം പലഹാരം കഴിക്കുന്നവരല്ലായിരുന്നു മലയാളികൾ, കഞ്ഞിയാണ്. ഇങ്ങനെ തീർച്ചപ്പെടുത്തിയാണ് പണ്ട് ഇറങ്ങുന്നത്. അങ്ങനെ കഴിഞ്ഞ വഴിയാത്ര ഇപ്പോൾ എത്ര ഭേദപ്പെട്ടിരിക്കുന്നു. അന്നത്തെ വഴിയാത്രയ്ക്കുണ്ടായിരുന്ന ഗുണം വേറൊരു ഗുണമുണ്ട്. അതായത് ലോകപരിചയം വർദ്ധിക്കുക. നമ്മളിപ്പോൾ വഴിയാത്ര പോകുന്നു, ആൾക്കാരോടൊപ്പം ചേരുന്നു, സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ആ ഒരു ലോകപരിചയം ഇന്നത്തെ യാത്രയിലില്ല. ഇതിന് ഉദാഹരണമായിട്ട് പണ്ട് നമുക്ക് ജലഗതാഗതമാണ് കൂടുതലുണ്ടായിരുന്നത്. ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന വള്ളം, ബോട്ട്, ഇങ്ങനെയുള്ള ഇതിൽ നമ്മൾക്ക് ഒരുപാട് യാത്ര ഈ തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ നീളുന്ന ജലപാത ഉണ്ടായിരുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു വള്ളം വരികയാണെന്ന് വിചാരിക്കുക. അതിൽ അമ്പാസമുദ്രക്കാരൻ ഒരു ചെട്ടിയാരുണ്ട്, ഒരു ഹൈക്കോടതി കക്ഷിയുണ്ട്, പത്തനാപുരത്തുകാരെ ഒരു മൊയിലാളിയുണ്ട്, ചവറക്കാരനൊരു വീട്ടുകാരനുണ്ട്, ഒരു നമ്പ്യാതിയുണ്ട്, തുമ്പമൺകാരൻ ഒരു വാദ്യാരുണ്ട്, ഒരു രോഗിയുണ്ട്, ഒരു മന്ത്രവാദി ജ്യോത്സ്യനുണ്ട്. ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ ആ വള്ളത്തിലിരിക്കുന്നു. അപ്പോൾ ഇവരുടെ സംഭാഷണം ആരംഭിക്കുന്നു. ചേട്ടാ ചുണ്ണാമ്പുണ്ടോ എന്ന് ചോദിക്കുന്നു, തിരുമേനി ഒന്ന് മാറിയിരിക്കണം, ഇങ്ങനെ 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 ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി. പിന്നെ ഉഷ്ണത്തെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് നേരെ സന്ധ്യയാകുമ്പോഴേക്കും അംബാസമുദ്രം ചെട്ടിയാരും മാവേലിക്കര ജ്യോത്സ്യനും നവദമ്പതിമാരെ പോലെ അടുത്തടുത്ത് വള്ളത്തിൽ കിടക്കുന്ന യാത്ര തിരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു സന്ധ്യയാകുമ്പോഴേക്ക് ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അടുപ്പം. അതായത് നമ്പ്യാതിയുടെ പൂണൂൽ പത്തനാപുരം മൈദീൻ പിച്ചയുടെ നീണ്ട താടിയിൽ കുരുങ്ങി കിടക്കുന്നതും കാണാം. മാത്രമല്ല പറവൂർക്കാരൻ്റെ കേസ് കെട്ടിലാണ് പ്രാക്കുളം രോഗി ലേഹ്യം പൊതിഞ്ഞ്. അത്രയ്ക്ക് അടുപ്പമായി കഴിയും ഈ വള്ളത്തിലിരിക്കുന്ന ആളുകൾ തമ്മിൽ. അവരൊരു കുടുംബത്തിലെ അംഗങ്ങളായിട്ട് മാറുന്നു.
മാത്രമല്ല അതിനകത്തൊരു ശ്രീകൃഷ്ണ തുമ്പമൺകാരൻ ഒരു വാദ്യാരുണ്ടെന്ന് പറഞ്ഞ അധ്യാപകൻ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളത്തിലെ ധനിക്ക് ശത്രുക്കൾ അസംഖ്യമുണ്ടാകാം എന്നതിൽ ധനി എന്നുള്ളത് തനിക്ക് ശത്രുക്കളെന്ന് വായിച്ചുകൂടാ, ധനി എന്നാൽ ധനവാനാണ് എന്ന് വാദ്യാർ മൊയ്തീൻ വെച്ച മുതലാളിയെ പഠിപ്പിക്കുന്നതും കാണാം. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കടവിൽ വള്ളം എത്തുമ്പോഴേക്കും നമ്പ്യാതിരിക്ക് ഖുറാനെ പറ്റി അല്പമൊക്കെ അറിയാം, ജ്യോത്സ്യന് പറവൂരെ ഗൃഹസ്ഥന്മാരെ കുറിച്ച് അറിയാം. അപ്പോൾ ഇവർ തമ്മിൽ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സംസാരിച്ച് ഒരുപാട് ലോകപരിചയം അവർ നേടിക്കഴിയും. ഇപ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം 50 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ്. ഇത്രയും പേര് തന്നെ വന്നെന്ന് വിചാരിച്ചു അവർ വള്ളത്തിൽ കയറുന്നില്ല, കൊല്ലത്ത് റെയിൽവേ ഓഫീസിൽ വരുന്നു, പലരായിട്ട് ടിക്കറ്റ് വാങ്ങുന്നു, പല മുറികളിൽ കയറുന്നു. അപ്പോൾ ഈ ഒരു രോഗി വയറുവേദന ഒന്ന് തിരുമി ശമിപ്പിക്കുന്നതിന് മുമ്പ്, ചെട്ടിയാർ അതുവരെയുള്ള കണക്കുകളൊന്ന് പരിശോധിക്കുന്നതിന് മുമ്പ്, ആ ഗൃഹസ്ഥൻ തൻ്റെ കുടം ഒന്ന് നേരെ ഒന്ന് ഭദ്രമായിട്ട് വയ്ക്കുന്നതിന് മുമ്പ്, മൊയ്തീൻ പിച്ച മുതലാളി പാക്കുകൂട്ടി മുറുക്കിയതിൻ്റെ തുപ്പൽ വണ്ടിക്ക് പുറത്തേക്ക് തുപ്പിയതാണ്. പക്ഷേ കാറ്റിൻ്റെ ആനുകൂല്യത്തിൽ അത് മടങ്ങിയെത്തി അടുത്ത ആളിൻ്റെ, നമുക്കറിയാലോ ട്രെയിനിലൊക്കെ ഇരുന്ന് തുപ്പുകയാണെങ്കിൽ അടുത്ത ആളിൻ്റെ മുഖത്തേക്കായിരിക്കും അത് വീഴുക. അങ്ങനെ വീഴുന്നതിന് മുമ്പ്, അതായത് ആ വേഗതയാണ് സൂചിപ്പിക്കുന്നത്. ജ്യോത്സ്യൻ സായിപ്പന്മാരുടെ സൂത്രങ്ങളെപ്പറ്റി ആലോചിച്ച് തുടങ്ങുന്നതിന് മുമ്പ്, അത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കൊല്ലത്തുനിന്ന് ട്രെയിൻ എവിടെ എത്തും? തിരുവനന്തപുരത്ത് എത്തും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പോട്ടർമാരുടെ മരണ നിലവിളിയാണ്. പിന്നെ മദ്രാസ് മെയിൽ, ഹിന്ദു, അതിൻ്റെയൊക്കെ മദ്രാസ് മെയിലും ഹിന്ദു ആയിരുന്നു അതിൽ നിന്നൊക്കെയുള്ള പത്രങ്ങൾ, അത് വിൽക്കുന്നവരുടെ വിളി. പിന്നെ സായിപ്പന്മാരുടെ ബൂട്ട്സ് ശബ്ദം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 1947 മുമ്പാണ് ഇത് എഴുതപ്പെടുന്നത്. അപ്പോൾ സായിപ്പന്മാരാണ് അന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ ഡ്യൂട്ടിയൊക്കെ ഉള്ളത്, പോലീസുകാർ, അവരുടെ ബൂട്ട്സിൻ്റെ ശബ്ദം. പിന്നെ അയ്യോ ടിക്കറ്റ് പരിശോധിക്കുക ഇറങ്ങിക്കഴിയുമ്പോൾ അത് ഉണ്ടോ എന്നുള്ള നെഞ്ചിടിപ്പ്. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നാൽ ഹോട്ടലുണ്ട് തമ്പാനൂർ, ആ ഹോട്ടലിൽ ചെന്ന് ആഹാരം കഴിക്കാം, പൈസ കൊടുത്ത് ആഹാരം കഴിക്കാം. പിന്നെ ആർക്കും ആരോടും മിണ്ടാനൊന്നും സമയമില്ല. പിറ്റേ ദിവസം തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് പോകാം. ലോക പരിചയം ഒരിക്കലും ഇങ്ങനെയുള്ള ഇന്നത്തെ യാത്രകൾ കൊണ്ട് കിട്ടില്ല എന്നാണ് EV Krishnapillai 50 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ യാത്രയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിനേക്കാൾ എത്രയും വേഗത കൂടിയതാണ് ഇന്നത്തെ യാത്ര. ഇന്നത്തെ യാത്രയിൽ നമ്മൾ ആരുമായിട്ടൊന്നും സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല. എല്ലാവരും അവരവരുടെ മൊബൈൽ ഫോണുകളിലേക്ക് ഒതുങ്ങിപ്പോവുകയാണ് ഇന്നത്തെ യാത്രകളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റമാണ് നമുക്ക് ഈ പാഠത്തിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ആശയം നന്നായിട്ട് മനസ്സിലായല്ലോ. നന്നായിട്ട് ഇതൊന്ന് വായിച്ച് വെക്കുക. ഇതിലെ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.